ഈ സ്ത്രീകളുടെ കാര്യങ്ങൾ എപ്പോഴും വല്ലാത്തൊരത്ഭുതമാണ്. അവരുടെ ഏതൊരു കാര്യമെടുത്ത് നോക്കിയാലും അവർക്കെല്ലാത്തിനും ഒരു കണക്ക് കൂട്ടലുണ്ടാവും, ഒരു സമയമുണ്ടാവും. ഭർത്താവിൻ്റെയും മക്കളുടെയും ശീലങ്ങൾക്കനുസരിച്ച് നിൽക്കാതെ ഓടിക്കൊണ്ടിരിക്കുന്ന ജീവിക്കുന്ന ഒരു ക്ലോക്കാണ് പല വീട്ടിലെയും സ്ത്രീകൾ. രാവിലെ എണീക്കാൻ അവളൊരു അഞ്ച് മിനിറ്റ് വൈകിയാൽ വീട്ടിലുള്ള എല്ലാവരുടെയും കണക്കുകൂട്ടലുകളും തെറ്റും. പക്ഷേ രാത്രി അവൾ എപ്പോഴാ കിടക്കാറുള്ളത് എന്നോ എത്ര വൈകിയാ ഉറങ്ങാറുള്ളത് എന്നോ പലർക്കും അറിയില്ല. വീട്ടിലുള്ളവരുടെ പോക്ക് വരവിനനുസരിച്ച് അലക്കാനും കുളിക്കാനും വരെ അവൾ കണക്ക് കൂട്ടി വെച്ചൊരു സമയമുണ്ടാകും. അടുക്കളയിലെ ഓരോ കാര്യങ്ങളിലും, എന്തിന് അരിയിലും പച്ചക്കറിയിലും വരെ അവളുടെ കൃത്യമായൊരു കണക്ക് കൂട്ടലുകളുണ്ടാകും. ധൂർത്ത് കാണിക്കുന്ന ഒരു പെണ്ണ് കുടുംബത്തിലേക്ക് ദാരിദ്ര്യം കൊണ്ടുവരും. അതുകൊണ്ട് തന്നെ നാളെ എന്ന് പറഞ്ഞ് അവൾ വല്ലതും മാറ്റിവെക്കുന്നുണ്ടെങ്കിൽ അതിനെ ഒരു പിശുക്കായിട്ട് കണക്കാക്കണ്ട. ഒന്നാലോചിച്ചാൽ ഭൂഗോളത്തിൻ്റെ സ്പന്ദനം മാത്തമാറ്റിക്സിലൊന്നുമല്ല, കുടുംബത്തിലെ കാര്യങ്ങൾ കണക്ക് കൂട്ടി വെക്കുന്ന ഓരോ പെണ്ണിൻ്റെയും മനസ്സിലാ.